കേന്ദ്രമന്ത്രി പോലുമല്ലാത്ത ബി ജെ പി നേതാവിനെ എന്തിനാണ് മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ കേന്ദ്രകമ്മിറ്റി അംഗവുമൊക്കെ കണ്ടതെന്ന് വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പറവൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്തിനാണ് E P Jayarajan, L D F convener, കേന്ദ്ര കമ്മിറ്റി അംഗം, കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള ബി ജെ പിയുടെ പ്രഭാരിയെ കാണേണ്ട ആവശ്യം? എന്ത് ചർച്ച ചെയ്യാനാണ്? ബിസിനസ് ചർച്ച ചെയ്യാണ്. ബിസിനസ് ഡീലാണോ, പൊളിറ്റിക്കൽ ഡീലാണോ, എലക്ഷൻ ഡീലാണോ, എന്താണ്? അവർ തമ്മിലുള്ള അതിർത്തി തർക്കമുണ്ടോ? അവർ തമ്മിലുള്ള ബിസിനസ് ഉണ്ടോ? എന്ത് എന്ത് ഡീലാണ് കണ്ടത്? പറഞ്ഞല്ലോ. അപ്പോ ഈ പറയുന്ന കേസുകളെല്ലാം, എസ് എൻ സി ലാവ്ലിൻ കേസും അതുപോലെ മാസപ്പടി കേസ് ഉൾപ്പെടെയുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ മെസ്സഞ്ചറായിട്ടാണോ ഇ പി ഇ പി പോയി പ്രകാശ് ജാവദേക്കറും തമ്മിൽ സംസാരിച്ചത്?
ഇരു പാർട്ടികളും ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്ന തലത്തിലേക്ക് ബന്ധം മാറിയിട്ടുണ്ടെന്നും ലാവ്ലിൻ, മാസപ്പടി കേസുകളിലടക്കം ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം വിമർശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റിലും യു ഡി എഫ് വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നും അദ്ദേഹം പറഞ്ഞു.